ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഓണമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോസൊന്നും ഇടാനില്ല. എല്ലാവരും പല വീഡിയോസും ഇടുന്ന കാണുമ്പോൾ ഒരാഗ്രഹം. അങ്ങനെയാണ് മുകളിലെ ടെറസിലെ നമ്മുടെ തക്കാളി ചെടിയുടെ വീഡിയോ. അതാ തക്കാളിയെ പിടിച്ച് നിൽക്കണേ. അപ്പോൾ ജസ്റ്റ് രാത്രിയാണ്, രാത്രി ഒന്ന് ടെറസിലേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പിടിച്ചതാണ്. കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ്. കാണാൻ ഇപ്പോൾ കാണാൻ ഭംഗി, അത്യാവശ്യം നല്ല ഭംഗിയാണ്. പക്ഷേ അത് എനിക്കറിയില്ല, വീഡിയോയിൽ അത്രയും കാണുന്നില്ല. താഴെ ഇത് ചീരയാണ്, ചുവന്ന ചീര പിടിച്ച് നിൽപ്പുണ്ട്. അതോടൊപ്പം ഇതിനോടൊപ്പം പയറും നിൽപ്പുണ്ട്. ഇത് പയറാണ് കേട്ടോ. അങ്ങനെ ഇത് അതിന് നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പിടിച്ച് വരുന്നേ ഉള്ളൂ. അതിന് കാ ആയിട്ടില്ല പയറിന്. ഇത് പയറിന്റെ കുഞ്ഞു ചെടികളാണ്. പൂക്കൾ തുടങ്ങി. ഇതും ഇത് വളർന്ന് ഈ നെറ്റിലേക്കായിട്ടില്ല. ഇത് പടവലങ്ങയാണ്. പടവലങ്ങയിൽ സോറി, പാവയ്ക്ക. പാവയ്ക്ക കണ്ടോ, അതിൽ ഒന്ന് പിടിച്ചായിരുന്നു. കുഞ്ഞാണ്, പിടിച്ചതേ ഉള്ളൂ, വളർന്നു വരുന്നേ ഉള്ളൂ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഒരു തക്കാളിയുടെ പൂവാണ് കേട്ടോ. ഇതിന്റെ മൂട്ടിലും ഒരു തക്കാളി ചെടിയുണ്ട്. ഞാനിത് പറഞ്ഞാണ്ട് പടവലങ്ങയുടെ പൂക്കൾ എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഇവിടെ ഒരു കാര്യത്തിന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദാ വരുന്നു, ദാ വരുന്നു. ഇതാണ് പടവലങ്ങ, ഒരു കുഞ്ഞു സാധനം. ഇതും കുഞ്ഞാണ്. എല്ലാം നട്ട് അത് പിടിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. ചെറുതാണ്. രാത്രിയാണെങ്കിലും ഒന്ന് പിടിക്കണമെന്ന് തോന്നി. വേറെ പിടിക്കാൻ വീഡിയോസൊന്നുമില്ല. ഇതും വേറൊരു പടവലങ്ങയാണ്. അതും പൂവിട്ട് നെറ്റിലേക്കൊക്കെ പടർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉടനെ ഇവരിലെല്ലാം ഇഷ്ടം പോലെ പടവലങ്ങയും പാവയ്ക്കയും തക്കാളിയും ചീരയും. പടവലങ്ങ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അത് പിടിച്ച് നിൽക്കുന്ന ഭംഗിയാണ്. ഇത് ഒരുപാട് പിടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും.